മണൽ ചേർന്നുറങ്ങും രാത്രിയിൽ, തിരതീരമകലും മാത്രയിൽ, സാഗരങ്ങൾ സാക്ഷിയായിടും യാമങ്ങൾ ചേർത്തുറക്കും ജീവനിൽ. മണൽ ചേർന്നുറങ്ങും രാത്രിയിൽ, തിരതീരമകലും മാത്രയിൽ, സാഗരങ്ങൾ സാക്ഷിയായിടും യാമങ്ങൾ ചേർത്തുറക്കും ജീവനിൽ. ഉറക്കുപാട്ടില്ല ഉയിരിൽ തോഴിതൻ സ്പന്ദനങ്ങളില്ല, ഉണർത്തുപാട്ടില്ല തനുവിൽ കടൽ കാറ്റു മാത്രമായി പടരും കടൽ കാറ്റു മാത്രമായി. ഉറക്കുപാട്ടില്ല ഉയിരിൽ തോഴിതൻ സ്പന്ദനങ്ങളില്ല, കടൽ കാറ്റു മാത്രമായി പടരും കടൽ കാറ്റു മാത്രമായി. മണൽ ചേർന്നുറങ്ങും രാത്രിയിൽ, തിരതീരമകലും മാത്രയിൽ, സാഗരങ്ങൾ സാക്ഷിയായിടും യാമങ്ങൾ ചേർത്തുറക്കും ജീവനിൽ. പണ്ട് തിരയും പഞ്ചാരമണലും ജീവനിൽ ഗാനോദയം തീർത്തു. പണ്ട് തിരയും പഞ്ചാരമണലും ജീവനിൽ ഗാനോദയം തീർത്തു. ഇന്ന് നിഴലിൽ മൗനശില്പമായി നഷ്ടസ്വർഗങ്ങളെ തേടുന്നതില്ല. ഇന്ന് നിഴലിൽ മൗനശില്പമായി നഷ്ടസ്വർഗങ്ങളെ തേടുന്നതില്ല. ഇല്ലാത്ത സ്വർഗം കാട്ടാത്ത കടലിൻ പൊൻപുളിനം മാത്രമഭയം. ഇല്ലാത്ത സ്വർഗം കാട്ടാത്ത കടലിൻ പൊൻപുളിനം മാത്രമഭയം. കളിത്തോഴി നിൻ പൊൻപുളിനം എന്നും അഭയം.
കളിത്തോഴി നിൻ പൊൻപുളിനം എന്നും അഭയം. മണൽചേർന്നുറങ്ങും രാത്രിയിൽ തിരതീരമകലും മാത്രയിൽ സാഗരങ്ങൾ സാക്ഷിയായിടും. യാമങ്ങൾ ചേർത്തുറക്കും ജീവനിൽ, യാമങ്ങൾ ചേർത്തുറക്കും ജീവനിൽ, യാമങ്ങൾ ചേർത്തുറക്കും ജീവനിൽ.